കേരളത്തിലടക്കം വിൽപ്പന നടത്തുന്നതിനായി എത്തിച്ച കഞ്ചാവ് തമിഴ്നാട് ഉത്തമപാളയത്ത് പിടികൂടി. ഇരുപത്തിമൂന്ന് കിലോഗ്രാം കഞ്ചാവ് കടത്തിയ മൂന്ന് ആന്ധ്രാപ്രദേശ് സ്വദേശികളാണ് തമിഴ്നാട്ടിൽ പിടിയിലായത്. തമിഴ്നാട് സ്പെഷ്യൽ പോലീസ് ഫോഴ്സിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണം ആരംഭിച്ചു. ആന്ധ്രാപ്രദേശിൽ നിന്ന് തമിഴ്നാട്ടിലേക്ക് കഞ്ചാവ് വിൽപ്പന നടത്തിയ മൂന്നുപേരെ തേനി ജില്ലാ പോലീസ് അറസ്റ്റ് ചെയ്തു. കഞ്ചാവ് വിൽപ്പന നടത്തിയ ആന്ധ്രാപ്രദേശിലെ വിജയനഗർ സ്വദേശികളായ ശിവകുമാർ, മല്ലേശ്വര റാവു, വിജയബാബു എന്നിവരാണ് പിടിയിലായത്. ഇവരിൽ നിന്ന് ഇരുപത്തിമൂന്ന് കിലോ കഞ്ചാവ് പിടികൂടി. തമിഴ്നാട് സ്പെഷ്യൽ പോലീസ് ഫോഴ്സ് രണ്ടാഴ്ചയായി ആന്ധ്രാപ്രദേശിൽ ക്യാമ്പ് ചെയ്താണ് പ്രതികളെ പിടികൂടിയത്. കേരളത്തിലടക്കം കഞ്ചാവ് എത്തിക്കുകയായിരുന്നു ഇവരുടെ ലക്ഷ്യം. സംഭവത്തിൽ ഉൾപ്പെട്ട മുഴുവൻ ആളുകൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് ജില്ലാ പോലീസ് സൂപ്രണ്ട് ശിവപ്രസാദ് പറഞ്ഞു.
ஆனால் நமக்கு மெயினாக வந்து இப்போ கஞ்சா கடத்தல் வந்து க குறைக்கணும், நம்ம தமிழ்நாட்டில் கஞ்சா இல்லாத மாநிலமாக மாற்றணும்னு சொன்னால் அதில் நமக்கு மெயினாக வந்து ஆந்திராலேருந்து தான் வருது. ஹண்ட்ரட் பர்சன்ட் கஞ்சா வந்து ஆந்திராலேருந்து தான் வருது இப்போ. ஸோ அதனால் நம்ம தனிப்படை கதிரேசன் எஸ்ஐ அண்ட் டீமோட தனிப்படை போட்டு அவனை வந்து அசிஸ்டன்ட் ஐஓ நாமினேட் பண்ணி அவனை நம்ம ஆகஸ்ட் ஒன்றாந்தேதி ஆந்திரா அனுப்புகிறோம். அவர் ரெண்டு வாரம் விஜயநகரம் மாநிலம் சாரி விஜயநகரம் மாவட்டத்தில் கேம்ப் பண்ணி அங்கே அந்த அடையாளம் தெரியாத பேர் தெரியாத ஒரு அக்யூஸை நம்ம தேடி போகிறோம். ஸோ அங்கே லோக்கல் போலீஸோட சப்போர்ட் வச்சு அதில் வந்து அதில் சிவகுமார்னு சொல்லி ஒருத்தன், விஜயநகரம் சேர்ந்த சிவகுமார் ஒருத்தனும், அவனோட ரெண்டு பேர் அசோசியேட்ஸ் மல்லேஸ்வர் ராவ் அண்ட் விஜய் பாபு, அந்த மூணு பேர் மொத்தமாக அவர்கிட்ட இருந்த இருபத்தி மூணு கிலோ கஞ்சாவை பிடிச்சி அங்கே நம்ம அங்கே டிரான்சிட் வாரண்ட் வாங்கி அங்கேருந்து நேற்றுக்கே நம்ம இங்கே கொண்டு வந்தோம். அவனை இப்போது என்டிபிஎஸ் கோர்ட்டில் ஒப்படைக்கணும்.
നേരത്തെ തേനി ജില്ലയിൽ കഞ്ചാവ് വിൽപ്പന നടത്തിയതിന് നിരഞ്ജൻ, മഹാലക്ഷ്മി, ഈശ്വരി എന്നിവർ അറസ്റ്റിലായിരുന്നു. ഇവരെ ചോദ്യം ചെയ്തതോടെയാണ് ആന്ധ്രയിൽ നിന്നുള്ള അജ്ഞാതൻ കഞ്ചാവ് വിലയ്ക്ക് വാങ്ങി തേനി ജില്ലയിൽ വിറ്റതായി പോലീസിനോട് പറഞ്ഞത്. തുടരന്വേഷണത്തിൽ പ്രതികൾ തമിഴ്നാട്ടിലെ തേനി, ഡിണ്ടിഗൽ, മധുര ജില്ലകളിലേക്ക് കഞ്ചാവ് മൊത്തമായി വിൽപ്പന നടത്തിയിരുന്നതായി കണ്ടെത്തി. ഇതുവരെ കേസിൽ ഒമ്പത് പ്രതികൾ അറസ്റ്റിലായി. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.